ഗുരുദേവ, കാരണഭൂത തിരുമനസിനെ കണിച്ചുകുളങ്ങര ഫ്രോഡിൽ നിന്ന് രക്ഷിക്കണേ. ഉടുമ്പ് പിടിച്ച പോലാണല്ലോ പിടിച്ചിരിക്കുന്നത്. അല്ലേലും തിരുമനസ് തന്നെയാണ് ഈ പെരുങ്കളിനെ തുറന്നു വിട്ടിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ പലവിധ പ്രശ്നങ്ങളാൽ വീർപ്പുമുട്ടുകയാണ്. വിലക്കയറ്റം ഒരു പരിധിയില്ലാതെ പോവുകയാണ്. 1,59,000 കോടി കടത്തിൽ നിന്ന് 6 ലക്ഷം കോടിയിലേക്ക് എത്തിയിരിക്കുന്നു. പാർട്ടി നേതാക്കൾക്കും പാർട്ടി അടിമകൾക്കും ഇഷ്ടം പോലെ PhDയും LLB അക്ഷരം അറിയത്തില്ലെങ്കിലും അവർക്കതൊക്കെ ഉണ്ട്. പിൻവാതിൽ നിയമനങ്ങൾ ഇഷ്ടം പോലെ. ബാക്കി സാധാരണക്കാർ കുട്ടികൾ PSC നോക്കുകുത്തിയാണ്. പിന്നെ നാല് പശുവിനെ വളർത്തി ജീവിക്കാൻ നോക്കിയാൽ ആ പാവപ്പെട്ടവരെ അവരുടെ സ്ഥാപനം പൂട്ടിക്കാൻ ശ്രമിക്കും. അല്ലെങ്കിൽ അവരെ ഏതെല്ലാം തരത്തിൽ ബുദ്ധിമുട്ടിക്കാവോ അതെല്ലാം ഈ പാർട്ടിക്കാർ ചെയ്യും. പോലീസ് സ്റ്റേഷന് ബോംബെറിയുന്നവൻ, പോലീസുകാരെ ആക്രമിക്കുന്നവരൊക്കെ സ്വാതന്ത്ര്യ സമര പോരാളികൾ. അവരെ ഇലക്ഷൻ നിർത്തി ജയിപ്പിക്കും. മാല പൊട്ടിക്കൽ, MDMA കടത്തൽ, കള്ളുകച്ചവടം, എന്ത് വിധ്വംസ പ്രവൃത്തി ചെയ്യുന്നതിൽ എല്ലാ ദിവസവും പത്രം നോക്കിയാൽ ഇവരുടെ പാർട്ടിക്കാർ അതിൽ മുന്നിൽ തന്നെയാണുള്ളത്. ഇന്നലെയും കൊല്ലത്ത് നിന്ന് 2 ഇവരുടെ നേതാക്കളെ, കുട്ടി നേതാക്കളെ പിടിച്ചു. ശബരിമല സ്വർണവും മറ്റ് വിലപിടിപ്പുള്ളതെല്ലാം അവിടുന്ന് കടത്തി. കേരളത്തിലെ പല ക്ഷേത്രങ്ങളുടെ അവസ്ഥ ഇതുതന്നെയായിരിക്കും. ഇത്തരം യാഥാർത്ഥ്യങ്ങൾ നിൽക്കുമ്പോഴാണ് ഈ ചുമ്മാതെ കേരളത്തിലെ ജനങ്ങൾ, ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന ജനങ്ങളുടെ ഇടയിൽ കടുത്ത വിഭാഗീയതയും വർഗീയതയും കുത്തിവെച്ചുകൊണ്ട് ഇയാൾ ഇയാളുടെ കച്ചവടം മൂന്നാമതും വരും. അതിന് വരട്ടെ, ഞങ്ങളെന്ത് വേണം, നിങ്ങളതെടുത്ത് പുഴുങ്ങി തിന്നു, അല്ലെങ്കിൽ കൈക്കൊണ്ട് നടന്നു, നിങ്ങൾക്കാണ് വരേണ്ടത്. കാരണം നൂറുകണക്കിന് കേസുകളിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചുകൊണ്ട് എത്രയോ കാലം കൊണ്ട് നിങ്ങൾ അകത്ത് കിടക്കേണ്ടവനാണ്. പക്ഷേ നിങ്ങളെ ഓരോ തവണയും കേസിൽ നിന്ന് നീട്ടി നീട്ടി വെപ്പിച്ച് മിടുക്കന്മാരായ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി കൊടുത്തുകൊണ്ട് ആ പരസ്പര കച്ചവടം പൊടി പിടിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതെല്ലാവർക്കും മനസ്സിലായി. 10 വർഷം കൊണ്ട് രാജാവാണ് ഭരിക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് സ്ഥാപനങ്ങൾ അനുവദിപ്പിച്ചില്ല? അപ്പോൾ ഓരോ കാരണങ്ങൾ പറഞ്ഞ് പരസ്യമായി ഒരു വിഭാഗത്തിൻ്റെ വോട്ടുകൾ മൊത്തം ഇങ്ങോട്ട് കേന്ദ്രീകരിക്കാനുള്ള ആ സൈക്കോളജിക്കൽ മൂവ് ഉണ്ടല്ലോ. ഈ സമുദായത്തിനെല്ലാവരും നിങ്ങളറിയാം പെരുങ്കള്ളനാണെന്നുള്ളത്. അത് കൂടുതൽ വ്യക്തമാവാൻ പോവുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയെ തുറിച്ചു നോക്കുന്നത് ഏറ്റവും അത് രൂപീകരിച്ചതിന് ശേഷമുള്ള ഏറ്റവും ദയനീയമായ പരാജയം നേരിടാൻ പോവുകയാണ്. പണ്ടിങ്ങേര് മൈക്രോ ഫിനാൻസ് കേസിൽ എന്നെ തൂക്കി കൊന്നോളൂ എന്ന് VSനോട് പറഞ്ഞപ്പം അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എടോ നടേശ, എടോ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ മോഷണത്തിന് തൂക്കിക്കൊലയില്ലടോ എന്ന് പറഞ്ഞു. അതേ നമ്മൾക്കും പറയാനുള്ളൂ. ഈ രാജാവിനെ താങ്ങിക്കൊണ്ട്, അവിടെ ഇരിക്കുന്ന രാജാവിനെ താങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് രക്ഷയുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു രക്ഷയില്ല. ഈ പരിപ്പിവിടെ.